നിയമസഭാ തിരഞ്ഞെടുപ്പിന് കളമൊരുങ്ങിയിരിക്കുന്ന കാശ്മീരിലും hariyana യിലും തിരഞ്ഞെടുപ്പ് ഒരുക്കങ്ങൾ പുരോഗമിക്കവേ തിരഞ്ഞെടുപ്പിന് മുന്നോടിയായി നടത്തിയ സർവേകളിൽ hariyana യിൽ congress ഇന് വലിയ മുന്നേറ്റം പ്രവചിക്കപ്പെടുന്നു. 90 നിയമസഭാ സീറ്റുകളുള്ളതിൽ 50 നേടി congress വലിയ മുന്നേറ്റം നടത്തുമെന്നാണ് സർവേകൾ പ്രവചിക്കുന്നത്. ഇത് hariyana യിലെ congress ഇന് നൽകുന്ന ആത്മവിശ്വാസം ചെറുതല്ല. hariyana യ്ക്കൊപ്പം തിരഞ്ഞെടുപ്പ് നടക്കുന്ന ജമ്മു കാശ്മീരിലും ഇന്ത്യൻ നാഷണൽ congress നാഷണൽ കോൺഫറൻസുമായി ചേർന്ന് സഖ്യം രൂപീകരിച്ചതോടെ പ്രതിപക്ഷ കക്ഷികളുടെ പോരാട്ടങ്ങൾക്ക് കൂടുതൽ കരുത്ത് കൈവന്നിരിക്കുകയാണ്. hariyana യെ സംബന്ധിച്ചിടത്തോളം congress ഇന് അനുകൂലമായ സാഹചര്യമാണ് നിലവിലുള്ളത്. രാജ്യത്തെ പിടിച്ചുലച്ച രണ്ട് കർഷക സമരങ്ങൾ, ഇന്ത്യയുടെ കായിക ചരിത്രത്തിൽ തന്നെ ചുവന്ന മഷികളാൽ അടയാളപ്പെടുത്തിയ ഗുസ്തി താരങ്ങളുടെ സമരം, ഇതൊക്കെ തന്നെയും hariyana യിൽ ഇന്ത്യ സഖ്യത്തിന് അനുകൂലമായി നിലനിൽക്കുന്ന ഘടകങ്ങളാണ്. വനിതാ ഗുസ്തി താരം vinesh phogat congress ഇന് വേണ്ടി ഗോദയിലിറങ്ങുമെന്ന റിപ്പോർട്ടുകളും പുറത്തുവരുന്നുണ്ട്. അങ്ങനെയായാൽ യുവജനങ്ങളടക്കം പിന്തുണ congress ഇന് അനുകൂലമായി വരുമെന്നതിൽ തർക്കമില്ല. congress ഇന് ലഭിക്കുന്ന ഇത്തരം സ്വീകാര്യത തന്നെയാണ് bjp ക്യാമ്പുകളെ ആശങ്കപ്പെടുത്തുന്നതും. hariyana യ്ക്കും ജമ്മു കാശ്മീരിനും പുറമെ കാലാവധി അവസാനിക്കുന്ന മഹാരാഷ്ട്രയിലും തിരഞ്ഞെടുപ്പ് നടത്തുവാൻ സർക്കാർ തയ്യാറായിട്ടില്ല. ഒറ്റ രാജ്യം ഒരു തിരഞ്ഞെടുപ്പ് എന്ന വമ്പൻ പ്രഖ്യാപനവുമായി വന്ന bjp സർക്കാർ അടുത്തടുത്ത് കാലാവധി അവസാനിപ്പിക്കുന്ന രണ്ട് സംസ്ഥാനങ്ങളിൽ പോലും ഒരുമിച്ച് തിരഞ്ഞെടുപ്പ് നടത്തുവാൻ തയ്യാറായിട്ടില്ല. മഹാരാഷ്ട്രയ്ക്ക് പുറമെ കാലാവധി അവസാനിക്കുന്ന ജാർഖണ്ഡിലും തിരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചിട്ടില്ല. എന്താവും ഇതിന് കാരണം? മഹാരാഷ്ട്ര പോലെ പ്രതിപക്ഷ കക്ഷികൾക്ക് ശക്തമായി വേരോട്ടമുള്ളൊരു സംസ്ഥാനത്ത് തിരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കുകയും കേന്ദ്ര സർക്കാരിനെതിരായ ഭരണവിരുദ്ധ വികാരം അവിടെ പ്രകടിപ്പിക്കുകയും ചെയ്യുമ്പോൾ ബിജെപിക്കുണ്ടാവുന്ന തിരിച്ചടികളെക്കുറിച്ച് modi ക്ക് കൂട്ടർക്കും ഭയമാണ്. 400 സീറ്റുകളുമായി അധികാരത്തിലെത്തുമെന്ന് കൊട്ടിഘോഷിച്ച് ലോക്സഭാ തിരഞ്ഞെടുപ്പിനെ നേരിട്ട ബിജെപിക്ക് കേവല ഭൂരിപക്ഷം തികയ്ക്കുവാൻ സഖ്യകക്ഷികളുടെ കാലിൽ പിടിക്കേണ്ട ഗതികെട്ട അവസ്ഥ വരെ എത്തിച്ചേർന്നിരുന്നു. ഈ തിരിച്ചടിയുടെ ആഘാതം കുറയ്ക്കാനാണ് അടുപ്പിച്ചു വരുന്ന 4 സംസ്ഥാനങ്ങളിലെ തിരഞ്ഞെടുപ്പ് കൊണ്ട് bjp ഉദ്ദേശിക്കുന്നതും. അതുകൊണ്ട് തന്നെ മഹാരാഷ്ട്രയും hariyana യും ജമ്മു കാശ്മീരും പോലെയുള്ള 3 സംസ്ഥാനങ്ങൾ ഒരുമിച്ച് തിരഞ്ഞെടുപ്പുകൾ നടത്തിയാൽ ഭരണവിരുദ്ധ വികാരം ഏകീകരിക്കപ്പെടുകയും ബിജെപിക്ക് ആകെ നഷ്ടം സംഭവിക്കുകയും ചെയ്യും എന്ന തിരിച്ചറിവിൽ നിന്നാണ് അടുത്തടുത്ത് തിരഞ്ഞെടുപ്പുകൾ നടക്കേണ്ടുന്ന 2 സംസ്ഥാനങ്ങളിൽ പോലും പല ഘട്ടങ്ങളിലായി തിരഞ്ഞെടുപ്പ് നടത്തുവാൻ modi യെയും സംഘത്തെയും പ്രേരിപ്പിച്ചത്. ഇപ്പോൾ നടക്കുന്ന നിയമസഭാ തിരഞ്ഞെടുപ്പുകളിൽ തിരിച്ചടി നേരിട്ടാൽ കേന്ദ്ര സർക്കാരിന്റെ നിലനിൽപ്പിനെ തന്നെ ചോദ്യം ചെയ്യുന്ന അവസ്ഥയാവും ഉണ്ടാവുക എന്ന് modi ക്കും കൂട്ടർക്കും നല്ല നിശ്ചയമുണ്ട്. അതുകൊണ്ട് തന്നെ തങ്ങൾക്ക് വേരോട്ടമുണ്ടെന്ന് അവകാശപ്പെടുന്ന hariyana യെങ്കിലും പിടിച്ചെടുക്കാനായാൽ ഇതിൽ നിന്നും ലഭ്യമാകുന്ന ഊർജം ചൂണ്ടിക്കാട്ടി മഹാരാഷ്ട്ര, ജാർഖണ്ഡ് തിരഞ്ഞെടുപ്പുകളെയും വരാനിരിക്കുന്ന ഉപതെരഞ്ഞെടുപ്പുകളെയും നേരിടാമെന്ന ആത്മവിശ്വാസമാണ് 4 സംസ്ഥാനങ്ങളിൽ ഒരുമിച്ച് നടത്തേണ്ടുന്ന തിരഞ്ഞെടുപ്പിനെ 2 ഘട്ടങ്ങളായി നടത്തുവാൻ bjp സർക്കാരിനെ പ്രേരിപ്പിച്ചത്. തിരഞ്ഞെടുപ്പിന് മുന്നോടിയായി രാഷ്ട്രീയ തന്ത്രജ്ഞൻ സുനിൽ കനഗുലു നടത്തിയ വിശദമായ പഠന റിപ്പോർട്ടിലാണ് ബിജെപിക്കെതിരായി hariyana യിലെ ജനങ്ങൾ ചിന്തിച്ചു തുടങ്ങിയിരിക്കുന്നു എന്ന വിഷയം പുറത്തേക്ക് വരുന്നത്.
hariyana യെ സംബന്ധിച്ചിടത്തോളം hariyana രാഷ്ട്രീയത്തിന്റെ ഭാഗധേയം നിർണ്ണയിക്കുന്നത് കർഷകർ തന്നെയാണ്. എന്നാൽ തുടർച്ചയായിട്ടുണ്ടായ കർഷക സമരങ്ങളും കർഷക സമരങ്ങളോട് കേന്ദ്ര സർക്കാർ കാണിച്ച കടുത്ത അവഗണനയും അനീതിയും hariyana യിലെ എന്നല്ല രാജ്യത്തെ കർഷകരെ മുഴുവനും BJPക്കെതിരാക്കിയിട്ടുണ്ട്. കൂടാതെ അഗ്നിവീർ പദ്ധതി യുവാക്കൾക്കിടയിൽ വലിയ ചർച്ചകൾക്കും വഴിവെച്ചിട്ടുണ്ട്. യുവജനങ്ങളോട് കാണിക്കുന്ന നീതികേടാണ് അഗ്നിവീർ പദ്ധതി എന്ന് പ്രതിപക്ഷ നേതാവ് rahulgandhi ഉൾപ്പെടെയുള്ളവർ ലോക്സഭയിൽ ഉന്നയിച്ചിരുന്നു. എന്നാൽ അഗ്നിവീർ പദ്ധതിയുമായി ബന്ധപ്പെട്ട ഒരാശങ്കയും ദൂരീകരിക്കുവാൻ കേന്ദ്ര സർക്കാർ ഒരു ഘട്ടത്തിലും തയ്യാറായില്ലെന്ന് മാത്രമല്ല, വീരമൃത്യു വരിച്ച അഗ്നിവീറുകൾക്കുള്ള സാമ്പത്തിക സഹായം നൽകുന്നതിൽ പോലും അവർ ഒരു നിലപാടെടുക്കുവാൻ തയ്യാറായിട്ടില്ല. ഇത് യുവജനങ്ങൾക്കിടയിൽ വലിയ ചർച്ചയായിട്ടുണ്ട്. hariyana പോലെ യുവജനങ്ങളും കർഷകരും ചേർന്ന് രാഷ്ട്രീയ ഗതിവിഗതികൾ നിയന്ത്രിക്കുന്ന ഒരു സംസ്ഥാനത്ത് ഇത്തരം വിഷയങ്ങൾ മുൻനിർത്തി തന്നെയാണ് ലോക്സഭാ തെരഞ്ഞെടുപ്പിനെ congress നേരിട്ടത്. അത് പ്രയോജനം കാണുകയും ചെയ്തു. hariyana യിലുണ്ടായിരുന്ന 10 ലോക്സഭാ സീറ്റുകളിൽ 5 congress ഇന് നേടാനാവുകയും ചെയ്തു. ഇതിനു പുറമെയാണ് ഗുസ്തി താരം vinesh phogat ഇനോട് കേന്ദ്ര സർക്കാർ കാണിച്ച അപമര്യാദയും നീതികേടും സംഭവിക്കുന്നത്. ഈ വിഷയങ്ങളും സംസ്ഥാനത്തെ കായിക താരങ്ങളെയും യുവജനങ്ങളെയും സർക്കാരിനെതിരായി ചിന്തിക്കുവാൻ പ്രേരിപ്പിച്ചു. ഇതിനു പുറമെ congress MP Deepender Singh ഹൂഡയുടെ നേതൃത്വത്തിൽ നടക്കുന്ന പദയാത്രയിലെ വലിയ ജനപങ്കാളിത്തം hariyana യിലെ congress ക്യാമ്പിനൊന്നാകെ ഉണർവ് നൽകുന്നതാണ്. congress നേതാവായ ഭൂപീന്ദർ സിംഗ് ഹൂഡയും മുൻ കേന്ദ്രമന്ത്രി കുമാരി ഷെൽജയുമായി നിലനിന്നിരുന്ന ശീതസമരങ്ങൾ മാത്രമായിരുന്നു hariyana യിലെ congress നേരിടുന്ന ഏക വെല്ലുവിളി. എന്നാൽ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഭൂപീന്ദർ സിംഗ് ഹൂഡയുടെ നേതൃത്വത്തിൽ congress ഇന് മികച്ച വിജയം നേടാനായതും കുമാരി ഷെൽജ വലിയ ഭൂരിപക്ഷത്തിൽ പാർലമെന്റിൽ എത്തിച്ചേരുകയും ചെയ്തതോടെ hariyana congress ഇലെ പടലപ്പിണക്കങ്ങൾക്ക് അവസാനമാവുകയും ചെയ്തു. ഇതോടെ hariyana യിലെ congress കരുത്താർജിക്കുകയും ചെയ്തിട്ടുണ്ട്. കൂടാതെ ഹിമാചൽ, കർണാടക, തെലങ്കാന സംസ്ഥാനങ്ങളിലെ വിജയങ്ങൾ ഇപ്പോഴും രാജ്യത്തെ congress ഇന് നൽകുന്ന ഊർജം ചെറുതല്ല. അതോടൊപ്പം തന്നെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇന്ത്യൻ നാഷണൽ congress ഉം ഇന്ത്യ മുന്നണിയും നേടിയ വലിയ മുന്നേറ്റവും പ്രതിപക്ഷ കക്ഷികൾ rahulgandhiയുടെ നേതൃത്വത്തിൽ രാജ്യം ഒന്നാകെ നടത്തുന്ന പോരാട്ടവും hariyana യിലും മാറ്റത്തിന്റെ ചുവട് തെളിയിക്കും എന്ന് തന്നെയാണ് സൂചിപ്പിക്കുന്നത്. അതോടുകൂടി തന്നെ ജമ്മു കാശ്മീരിൽ ഇന്ത്യൻ നാഷണൽ congress ഉം ഒമർ അബ്ദുള്ളയുടെ നേതൃത്വത്തിലുള്ള നാഷണൽ കോൺഫറൻസും ചേർന്ന് രൂപീകരിച്ച സഖ്യവും നിലവിൽ വന്നതോടെ hariyana യിൽ മാത്രമല്ല തെരഞ്ഞെടുപ്പിൽ ജമ്മു കാശ്മീരിലും BJPക്ക് അടിതെറ്റുമെന്നുള്ള സൂചനകളാണ് മുന്നോട്ട് വയ്ക്കുന്നത്. ഇതോടെ ഇന്ത്യയിൽ ഒരു സംസ്ഥാനം കൂടി bjp മുക്തമാവുകയും ചെയ്യും.